Pushpa two റിലീസിനിടെ തിരക്കിൽപ്പെട്ട് മരിച്ച സ്ത്രീയുടെ മകന് മസ്തിഷ്ക മരണം സംഭവിച്ചിരിക്കുകയാണ്. തിരക്കിൽപ്പെട്ട് പരിക്കേറ്റ ഹൈദരാബാദ് സ്വദേശിയായ ഒൻപത് വയസ്സുകാരൻ ശ്രീനേജിനാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. മികച്ച ചികിത്സ ലഭ്യമാക്കുമെന്ന് തെലങ്കാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പുഷ്പ ടു റിലീസ് ദിന തലേന്നാണ് ജനുവരി നാലാം തീയതി പല തിയേറ്ററുകളിലും പെയ്ഡ് പ്രീമിയറുകൾ നടന്നത്. ഇതിന്റെ ഭാഗമായി ഹൈദരാബാദിലെ പഴയ തിയേറ്റർ കോംപ്ലക്സുകളിൽ ഒന്നായ സന്ധ്യ തിയേറ്ററിൽ ബുധനാഴ്ച രാത്രി നടന്ന പ്രീമിയർ ഷോയ്ക്ക് അല്ലു അർജുനും കുടുംബവും ഒപ്പം സിനിമാ സംഘവും എത്തിയിരുന്നു. ഇതോടെയുണ്ടായ തിക്കിലും തിരക്കിലുമാണ് ദിൽസുഖ്നഗർ സ്വദേശി രേവതി മരിച്ചത്. മുപ്പത്തൊമ്പത് വയസ്സായിരുന്നു. അപകടത്തിൽ രേവതിയുടെ ഭർത്താവിനും രണ്ടു മക്കൾക്കും പരിക്കേറ്റിരുന്നു. അതേസമയം ആ ഒമ്പത് വയസ്സുകാരനാണ് ഇപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു കുട്ടിയുടെ ജീവൻ നിലനിർത്തിയത്. ഈ മാസം നാലിനായിരുന്നു സംഭവം. ഭർത്താവിനും രണ്ട് മക്കൾക്കും ഒപ്പമാണ് രേവതി ചിക്കടപ്പള്ളിയിലുള്ള തിയേറ്ററിൽ സിനിമ കാണാനെത്തിയത്. ഷോ കഴിഞ്ഞ് പത്തരയോടെ തിയേറ്ററിന് പുറത്തിറങ്ങിയപ്പോൾ അല്ലു എത്തിയതറിഞ്ഞ് ആൾക്കൂട്ടം ഉള്ളിലേക്ക് ഇടിച്ചു കയറി. തുടർന്ന് രേവതി ശ്വാസം മുട്ടി തളർന്നു വീണു. പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും മരണപ്പെടുകയായിരുന്നു. പുഷ്പ ടു പ്രീമിയറിനിടെ ആരാധിക മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെതിരെ നീക്കം ശക്തമാക്കാൻ തെലങ്കാന പോലീസും. അല്ലുവിന് കോടതി ജാമ്യം അനുവദിച്ച ഈ ഒരു ഉത്തരവിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിക്കാനാണ് തെലങ്കാന പോലീസ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ശനിയാഴ്ച രാവിലെ തന്നെ തെലങ്കാന ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരുന്നു. അമ്പതിനായിരം രൂപയുടെ ബോണ്ടിലായിരുന്നു അല്ലുവിന് നാലാഴ്ചത്തെ ഇടക്കാല ജാമ്യം നൽകിയത്. അതേസമയം അന്ന് പുഷ്പ ടു പ്രീമിയറിനിടെ പരിക്കേറ്റ കുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഒമ്പത് വയസ്സുകാരന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയായിരുന്നു. അതിനാലാണ് ഇപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ചിരിക്കുന്നത്. ട്യൂബ് വഴി ഭക്ഷണം നൽകുന്നതിനോട് ശരീരം കുഴപ്പങ്ങളില്ലാതെ പ്രതികരിച്ചിരുന്നു. എന്തായാലും ആശ്വാസകരമാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതേസമയം കുട്ടിയെ അല്ലു അർജുൻ കാണാൻ പോകാത്തതിൽ വിവാദം ഉയർന്നിരുന്നു. അതേസമയം കുട്ടിയെ കാണാൻ പോകാതിരുന്നത് നിയമപ്രശ്നങ്ങൾ മൂലമാണെന്ന് കഴിഞ്ഞ ദിവസം അല്ലു അർജുന്റെ വാർത്താക്കുറിപ്പിൽ ഉണ്ടായിരുന്നു. നിയമവിദഗ്ധർ വിലക്കിയതുകൊണ്ട് മാത്രമാണ് കുട്ടിയെ കാണാൻ പോകാതിരുന്നതെന്ന് അല്ലു അർജുൻ പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലുൾപ്പെടെ വിമർശനം ശക്തമായതിനു പിന്നാലെയാണ് അല്ലു അർജുന്റെ പ്രതികരണം. കേസ് നിലനിൽക്കുന്നതിനാൽ കുട്ടിയെ സന്ദർശിക്കുന്നത് സാക്ഷികളെ സ്വാധീനിക്കുന്ന തരത്തിൽ വ്യാഖ്യാനം ചെയ്യപ്പെടും. കുട്ടിയുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും അല്ലു അർജുൻ പറഞ്ഞു. സാധ്യമായാൽ എത്രയും പെട്ടെന്ന് കുട്ടിയെ കാണാൻ എത്തുമെന്നും അല്ലു അർജുൻ വ്യക്തമാക്കിയിരുന്നു. മരിച്ച സ്ത്രീയുടെ കുടുംബത്തോടൊപ്പം നിൽക്കും. എന്റെ കുടുംബവും വലിയ വെല്ലുവിളികളുടെ നടുവിലായിരുന്നു. ഈ ബുദ്ധിമുട്ടേറിയ സമയത്ത് എന്നെ പിന്തുണച്ച ആരാധകർക്ക് നന്ദി. കൂടെ നിന്ന സിനിമാ പ്രവർത്തകർക്കും നന്ദി അറിയിച്ചും അല്ലു അർജുൻ കുറിപ്പിട്ടിരുന്നു.